Pavan gold, Tirur.
കടം കൊടുത്ത പണം തിരികെ ചോദിച്ചതിന് വയോദമ്പതികളെയും അയൽവാസിയെയും ആക്രമിച്ച കേസിലെ പ്രതികൾ പിടിയിൽ. അബ്ദുൽ കലാം, മക്കളായ മുഹമ്മദ്, റാഷിദ് എന്നിവരെയാണ് വേങ്ങര പോലീസ് അറസ്റ്റ് ചെയ്തത്.
രാവിലെ ഇങ്ങോട്ട് വാ, രാവിലെ പോരെ, വാ, ഇങ്ങോട്ട് വാ.
പൂവളപ്പിൽ അബ്ദുൽ കലാം, മക്കളായ മുഹമ്മദ്, റാഷിദ് എന്നിവരെയാണ് വേങ്ങര പോലീസ് അറസ്റ്റ് ചെയ്തത്. കേസിലെ മറ്റൊരു പ്രതി പൂവളപ്പിൽ ഹാഷിം ഷെരീഫ് വിദേശത്തേക്ക് കടന്നതായാണ് സൂചന. ഏറെയായി പ്രതികൾ പോലീസിനെ കബളിപ്പിച്ച് നടക്കുകയായിരുന്നു. വേങ്ങര S I Radhakrishnan, Suresh Kandamkulam, A S I Rajani, senior civil police officer Haridasan, civil police officer Sirajuddin എന്നിവരുടെ നേതൃത്വത്തിലാണ് അറസ്റ്റ് ചെയ്തത്.